ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് രാഷ്ട്രീയ നിലപാട് S N D P union general secretary Vellappally Natesan പ്രഖ്യാപിക്കുന്നത്. അതും ന്യൂസ് എയ്റ്റീനോട്. ഇതുവരെ ഇടത് അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന വെള്ളാപ്പള്ളി നിലപാട് മാറ്റത്തിന്റെ സൂചനയാണ് പങ്കുവച്ചത്. നരേന്ദ്രമോദിയുടേത് മെച്ചപ്പെട്ട ഭരണമാണ് എന്ന് S N D P union general secretary Vellappally Natesan പറയുന്നു. ജനവികാരം എൻ ഡി എക്ക് അനുകൂലമാണ്. മുന്നൂറോ നാനൂറോ സീറ്റ് എന്നത് മാത്രമാണ് അറിയേണ്ടത്. അയോധ്യ രാമക്ഷേത്രം തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും. രാമനാമജപത്തിലൂടെ രാജ്യവ്യാപകമായ BJP തരംഗം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതി നിയമം നല്ലതിനാണ്. കേരളത്തിൽ അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല എന്നും Vellapally nadesan പറഞ്ഞു.
ഇന്ത്യ എന്ന് പറഞ്ഞ ആ മുന്നണിയായാലും തിരക്കില്ല, എല്ലാവരും തന്നെ മോദി ഗവൺമെന്റ് ഇനിയും തിരിച്ചു വരും എന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ എത്ര സീറ്റ് കിട്ടും എന്നുള്ള, മോദിക്ക് നാനൂറ് വേണമെന്നാണ്, നാനൂറ്.
നാനൂറെന്നാണ്.
മറ്റുള്ളവർ പറയുന്നത് മുന്നൂറേ കിട്ടുള്ളൂ. നാനൂറും മുന്നൂറും തമ്മിലുള്ള തർക്കമുള്ളത്. കാരണം മോദി അടുത്ത ടൈമിലും ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതുകൊണ്ട് അതിലേക്ക് പോകാതെ മോദി ഇനിയും മൂന്നാം തവണയും ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതിനെ ഒരു ചർച്ചയാക്കേണ്ട കാര്യമില്ല.
മെച്ചപ്പെട്ട ഭരണമെന്ന് വിലയിരുത്തുന്നുണ്ടോ?
മെച്ചപ്പെട്ട ഭരണമായതുകൊണ്ടല്ല ഈ ആളുകൾ വോട്ട് ചെയ്ത് എം പിമാരെ തെരഞ്ഞെടുത്ത് അവിടെ ഭരിക്കാൻ സാധിക്കുന്നത്. സത്യത്തെ സത്യം പോലെ കാണണം. ജനങ്ങൾ വോട്ട് ആർക്കാകട്ടെ കൂടുതൽ വോട്ട് കൊടുത്ത് ജയിച്ചു വന്നതെന്ന് അത് ജനവികാരമാണ്. ആ ജനവികാരം അവർക്ക് അനുകൂലമായെങ്കിൽ അത് അവരുടെ നല്ല ഭരണം കൊണ്ടാണ് എന്ന് വേണം ജനാധിപത്യം നമ്മൾ വിലയിരുത്തേണ്ടത്.
ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ആ, കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അത്തരത്തിൽ ആ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എൻ ഡി എയുടെ എൻ ഡി എക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഗുണം ചെയ്യും? ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രം വന്നു, സി എ പോലുള്ള കാര്യങ്ങൾ വന്നു, പൗരത്വ ഭേദഗതി അടക്കമുള്ള കാര്യങ്ങൾ വന്നു. ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് ഗുണവും ദോഷവുമായി വരുമെന്നാണ് കരുതുന്നത്?
കാരണം ഇതെല്ലാം അവർക്ക് ഗുണകരമായിട്ടില്ല. അയോധ്യ പ്രശ്നങ്ങളെല്ലാം വലിയൊരു ഒരു ഹിന്ദു വികാരം ഉണ്ടാക്കാനും, പ്രത്യേകിച്ച് നിങ്ങളെല്ലാം അറിയാലോ, നമ്മളെല്ലാം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പണ്ട് നമ്മുടെ അമ്മമാരെ വിളിച്ചിട്ട് സന്ധ്യാനാമം രാമനാമം ജപിക്കാനല്ലേ പറയണത്. ആ രാമനെ തള്ളി പറയണമെന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദുവിനും സാധിക്കുന്ന കാര്യമാണോ? പിന്നെ വലിയ നമ്മൾ വലിയ ദേശീയതയും ആദർശവും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കൾ വല്ലതും വേണമെങ്കിൽ പറയാം ഞങ്ങൾ രാമനാരും അല്ലെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിലെല്ലാം രാമൻ കിടപ്പുണ്ട്. അതുകൊണ്ട് രാമനാമം ജപിക്കുക, ആ രാമനെ പ്രചരിപ്പിക്കുക, ആ ആശയം പ്രചരിപ്പിച്ചപ്പോൾ ആ രാമക്ഷേത്രത്തിലൂടെ ഒരു ഹിന്ദു വിഭാഗത്തിന് വലിയ കൺസോളേഷനും അത് BJP ക്ക് അനുകൂലമായ ഒരു തരംഗങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ മുഴുവൻ. ഇത് യാതൊരു സംശയമില്ല. അതിനെ ആക്ഷേപിച്ചിട്ട് എന്താ കാര്യം? ഉള്ളത് പറയല്ലേ നല്ലത്.
പൗരത്വ ഭേദഗതി അടക്കമുള്ള കാര്യങ്ങൾ അത് എങ്ങനെയാണ് നോക്കി കാണുന്നത്? പൗരത്വ ഭേദഗതി,
ഈ പൗരത്വ ഭേദഗതി വെച്ചാൽ ഈ സ്വദേശ അതിനെപ്പറ്റി പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ഒരു കാരണവശാലും നടത്താൻ പാടില്ല എന്നും നടത്തുന്നുണ്ട് ദോഷമില്ലെന്നും പരസ്പരം പലതും പറയുന്നുണ്ട്. ആ ഭേദഗതിയുടെ അന്തസത്ത ഞാൻ വേണ്ടത്ര പഠിച്ചിട്ടില്ല. അത് വിദേശികൾക്ക് അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്തിന് പാകിസ്ഥാൻകാർക്കും ബംഗാളുകാർക്കും ഇവിടെ കയറി അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ വോട്ട് കൊണ്ട് ഹൈജാക്ക് ചെയ്യാനുള്ള അവസരം ഇല്ലാതാക്കുന്ന ഒരു നയ നിയമമാണ് അതെങ്കിൽ അത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനെ എതിർക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ഇന്ത്യയിൽ ഉള്ള പൗരന്മാരുടെ പൗരത്വത്തെ പറ്റി ആരും ആക്ഷേപിക്കുന്നില്ല, അതിനാരും എതിർക്കുന്നില്ല.
ഈ രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങളെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ആ, വലിയ ആ, ഇപ്പൊ വോട്ടിംഗ് പാറ്റേണിലൊക്കെ മാറ്റം വരുത്തുമെങ്കിൽ അത് കേരളത്തിൽ പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിലെ അത്തരം പ്രതിഫലിക്കുക എന്നാലും ചെറുതായി പ്രതിഫലിച്ചിട്ടുണ്ട്. കാരണം ഈശ്വര വിശ്വാസത്തിന്റെ പേര് നോക്കിയാൽ വടക്കേ ഇന്ത്യയിൽ ഈശ്വര വിശ്വാസം നമ്മളെക്കാൾ വളരെ കൂടുതലാണ്. രാമനായാലും കൃഷ്ണനായാലും ഗോ അതുപോലെ ഗോക്കളായാലും ദൈവം പശുക്കളെ ദൈവമായിട്ടല്ലേ അവിടെ കാണുന്നത്, നമ്മളിവിടെ ദൈവമായിട്ട് കാണുന്നില്ല. അങ്ങനെ ഈ ആത്മീയപരമായ ചിന്ത അല്ലെങ്കിൽ ഈശ്വര വിചാരം മറ്റേ ഇന്നത്തേക്കാളും മറ്റേ കൂടിയിട്ടുള്ള സ്ഥലമാണ് വടക്കേ ഇന്ത്യ.
കൂടിയിട്ടുണ്ട്.
അത്തരം തെക്കേ ഇന്ത്യയില്ല. ആ തെക്കേ ഇന്ത്യ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അത്തരം വിചാരമില്ലാത്തത്. എന്നാൽ തന്നെ രാമക്ഷേത്രം എന്ന് പറയുമ്പോൾ ആ നമ്മുടെ ഒരു ഒരു ആത്മീയമായ ഒരു വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസത്തിന്റെ ആ പേരിൽ രാമനെ നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ആ രാമക്ഷേത്രത്തെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. പക്ഷെ അത് അതിന് കവിഞ്ഞുള്ള ഒരു ഒരു സ്വയം നശിച്ചുകൊണ്ടുള്ളൊരു സ്നേഹമല്ല, അത് ഹൃദയത്തിൽ നിന്നുള്ള ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ വിശ്വാസത്തിന്റെ പേരിലുള്ള ആ സ്നേഹവും അർപ്പണ മനോഭാവവും നമ്മുടെ കേരളത്തിലുള്ളവർക്കുണ്ട്. അത് മുഴുവൻ ആ പേര് വെച്ചുകൊണ്ട് അത് വോട്ട് ബാങ്കൊക്കെ നിൽക്കുമെന്ന് ചോദിച്ചാൽ കുറേയൊക്കെ BJP ക്ക് സാധിച്ചിട്ടുണ്ട് താനും.